ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു അടിപൊളി ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ. എപ്പോഴും chicken fry ഒരേപോലെ ചെയ്ത് നോക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാ പോലെ തന്നെ ഫ്രൈ ചെയ്ത് കുറച്ചുകൂടി സ്പെഷ്യലായിട്ട് സെർവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോയാലോ. കഴുകി വൃത്തിയാക്കി വെച്ച 1 കിലോ ചിക്കനിലേക്ക് ആദ്യം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനീഗർ ഇല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് ചേർത്താലും മതി. ഇനി 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ പെപ്പർ പൗഡറും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഒന്ന് മിക്സാക്കി എടുക്കാം. സമയമുണ്ടെങ്കിൽ അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കുകയാണെങ്കിൽ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും അകത്തൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷം. ഞാനിവിടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമുക്ക് കുറച്ച് മസാലകൾ കൂടി ചേർക്കാനുണ്ട്. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 മുട്ട ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സാക്കിയെടുക്കാം. മുട്ടയും കോൺഫ്ലോറും എല്ലാം ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക വിധത്തിൽ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യത്തെ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യണം. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. മുട്ടയൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ചിക്കൻ ഫ്രൈയുടെ കളറ് മാറും. പക്ഷേ ഉൾഭാഗം കറക്റ്റ് വെന്ത് കിട്ടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നല്ല പാകത്തിന് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലോട്ട് 50 ഗ്രാം ബട്ടർ ഇടുന്നുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 8-10 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് ഇതിലോട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ chicken fry റെഡിയാക്കുന്ന സമയത്ത് ബട്ടർ തന്നെ എടുക്കാൻ നോക്കുക. ബട്ടർ ഇല്ലെങ്കിൽ മാത്രം ഓയിൽ യൂസ് ചെയ്യുക. നമ്മുടെ വെളുത്തുള്ളി അത്യാവശ്യം മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം 3 മുതൽ 4 ടേബിൾ സ്പൂൺ വരെ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ ചില്ലി സോസും എടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ കുറച്ച് ടേബിൾ സ്പൂൺ സോയാ സോസും ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ സോസ് വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലോട്ടേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച chicken ഉണ്ടല്ലോ, അത് മുഴുവനായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് നോക്കി ആവശ്യത്തിന് ചേർക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില ചെറുതായി മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ആ ഒരു സോസും കാര്യങ്ങളൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നന്നായി പിടിച്ച് കിട്ടിയാൽ മാത്രം മതി. തീ നന്നായി കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് 1 മിനിറ്റ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്ര മാത്രം മതി നമ്മുടെ പരിപാടി. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മുടെ പരിപാടി. ഈ സോസ് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. ബട്ടറിൽ വെളുത്തുള്ളി മൂപ്പിച്ചെടുത്തത് കൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതും ഈ സോസും കൂടി വരുന്നത് കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thanks for watching. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.